അപ്പോഴേ ഇന്ന് രാത്രിത്തെ ഫുഡ് എന്താണെന്ന് ഒരു സ്പെഷ്യൽ ഫുഡാണ് കേട്ടോ. പഴയകാല നമ്മുടെ ജീവിത രീതിയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ഇന്ന് കഞ്ഞിയാണ്. അപ്പോൾ കഞ്ഞിക്ക് 2-3 കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്പെഷ്യലായിട്ടൊന്നുമില്ല, വൻപയർ മെഴുക്ക് പുരട്ടിയാണ്. പിന്നെ ഇന്നലത്തെ ഒരു കുടപ്പനുണ്ട്, കുടപ്പൻ തോരനുണ്ട്, പപ്പടവും കാച്ചിട്ടുണ്ട്. അപ്പോൾ കഞ്ഞി നല്ലോണം വേവിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെക്കണേ കേട്ടോ. അപ്പോൾ എനിക്ക് ഈ മൺചട്ടി കഴിക്കാനാണ് താല്പര്യം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കഞ്ഞി ഇടുകയാണ്. അപ്പോൾ നമുക്ക് അല്പം വൻപയറെടുക്കാം. കറിയൊക്കെ ഞാനൊരു പാത്രത്തിലിട്ടാണ് കേട്ടോ കൂട്ടുന്നത്. പണ്ടേ എനിക്കങ്ങനെയാണ് ഇഷ്ടം. കഞ്ഞിയിടാത്തിട്ട് ഞാൻ ഇടില്ല. പിന്നെ ഇത്തിരി കുടപ്പം തോരനെടുക്കാം. പിന്നെ ഒരു പപ്പടം എടുക്കാം. അപ്പം നമുക്ക് കഴിക്കാം. അപ്പോൾ കഞ്ഞി കുടിക്കുമ്പോൾ പപ്പടം ഇതിങ്ങനെ ഈ കയ്യിൽ പപ്പടം പിടിക്കണം. എന്നിട്ട് കഞ്ഞി ഇങ്ങനെ കുടിക്കണം. ചൂടുണ്ട് കേട്ടോ. ഇത്തിരി വൻപയർ കഴിക്കാം. പൊളി പൊളി. ഇത്തിരി കുടപ്പൻ കഴിക്കാം. പിന്നെ ചെയ്യണത് പപ്പടത്തിൽ നിന്ന് കടിക്കാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. കഞ്ഞിയും പയറും തോരനും പപ്പടവും. അപ്പം നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പം എല്ലാവർക്കും ബായ്.